ഓച്ചിറ പടനിലത്ത് ആരോഗ്യവകുപ്പിന്റെ പരിശോധന. ബജിക്കടകളിൽ നിന്ന് പുഴുവരിച്ചതും പഴകിയതുമായ കോളിഫ്ലവർ പിടികൂടി.
ഓച്ചിറ പടനിലത്ത് ആരോഗ്യവകുപ്പ് നടത്തിയ റെയ്ഡിലാണ് പഴകിയ ഭക്ഷ്യവസ്തുക്കൾ പിടികൂടിയത്. പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവവുമായി ബന്ധപ്പെട്ട പടനിലത്ത് കച്ചവടം നടത്തുന്ന സ്ഥാപനങ്ങളിലാണ് ആരോഗ്യ വിഭാഗം പരിശോധന നടത്തിയത്. 1500 കിലോയോളം പഴകിയതും പുഴുവരിച്ചതുമായ കോളിഫ്ലവറുകൾ ബജ്ജിക്കടകളിൽ നിന്നും പിടികൂടി. ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രദീപ് വാര്യരുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച രാവിലെയായിരുന്നു പരിശോധന നടത്തിയത്. പരിശോധനകൾ തുടർന്നും കർശനമാക്കുമെന്ന് ആരോഗ്യ വിഭാഗം അറിയിച്ചു. പഴകിയ ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്നവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു.
ബജിക്കടയിലേക്ക് പൊരിക്കുന്നതിനാവശ്യമായിട്ടുള്ള കോളിഫ്ലവർ, മുളക് മുതലായവ ചീഞ്ഞ് നാറി മനുഷ്യ യോഗ്യമല്ലാത്ത രീതിയിൽ ഇവിടെ കിടക്കുകയായിരുന്നു. അത് അരിഞ്ഞ് വൃത്തിയാക്കി കടയിലേക്ക് കൊണ്ടുവന്ന ഒരു ഗോഡൗണാണിത്. ആ ഗോഡൗണിൽ നിന്നും ഇത് പിടിച്ചെടുത്ത് നശിപ്പിച്ചിരിക്കുകയാണ്.
News bureau, Ochira.